Thrissur Pooram അലങ്കോലപ്പെടുത്തിയതിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താനുള്ള സർക്കാർ തീരുമാനം സ്വാഗതം ചെയ്ത് മുൻമന്ത്രി വി.എസ്. സുനിൽകുമാർ. അന്വേഷണം വേഗത്തിലാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാകണമെന്നും സുനിൽകുമാർ.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു വി.എസ്. സുനിൽകുമാർ.
Thrissur Pooram അലങ്കോലപ്പെടുത്തുന്നതിന്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് ആദ്യ റിപ്പോർട്ടിൽ തന്നെ ഗവൺമെന്റ് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ നടന്നിരിക്കുന്ന ഗൂഢാലോചന വരും കാലത്തെ Pooram നടത്തിപ്പിൽ സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന പുറത്തു വരണം, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണമെന്ന വിശ്വാസത്തോടു കൂടി ഒരു ത്രിതല അന്വേഷണം ഗവൺമെന്റ് പ്രഖ്യാപിച്ചതിനെ ഞാൻ പൂർണ്ണമായി സ്വാഗതം ചെയ്യാണ്.
Pooram അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് താൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചുള്ള DGPയുടെ അന്വേഷണത്തിൽ സംഭവത്തിൽ ADGP MK Ajith കുമാറിന് വീഴ്ച പറ്റിയെന്ന കണ്ടെത്തലിന് പിറകെ സമഗ്രമായ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത് സ്വാഗതാർഹമാണ്. LDFന്റെ പ്രധാന കക്ഷികളിലൊന്നിന്റെ പ്രവർത്തകൻ എന്ന നിലയിൽ സർക്കാരിന്റെ അന്വേഷണ സംവിധാനത്തിൽ പൂർണ്ണ വിശ്വാസമാണ്. അന്വേഷണത്തിന് ഒച്ചിഴയുന്ന വേഗമല്ലാതെ കുതിരയുടെ വേഗമാണ് ഉണ്ടാകേണ്ടത്. Pooram അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ സംഘപരിവാർ ശക്തികളാണെന്നും അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയായിരുന്നു സംഘപരിവാറിന്റെ ലക്ഷ്യമെന്നും താൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പൂരത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതിന് മുൻപായി കഴിഞ്ഞ Pooram അലങ്കോലമായതിനു പിന്നിലുള്ള ഗൂഢാലോചന വെളിച്ചത്ത് വന്നാലേ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എന്നും സുനിൽകുമാർ പറഞ്ഞു.
രണ്ട് ADGPമാരടങ്ങുന്ന 3 സംഘങ്ങൾ ഇത് അന്വേഷിച്ച് കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഒരിക്കലും താമസം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു അഭിപ്രായം. കാരണം Thrissur Pooram അടുത്ത തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ദേവസ്വങ്ങളും ജനങ്ങളും വളരെ ഐക്യത്തോടു കൂടിയും സൗഹാർദ്ദത്തോടു കൂടിയും പരസ്പരം സഹകരിച്ച് നടക്കുന്ന ഒരു പൂരത്തെ എലക്ഷൻ ഘട്ടത്തിൽ രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടി അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഗുരുതരമായ ഒരു സാമൂഹ്യ പ്രശ്നമാണ്. വീണ്ടും നടക്കാൻ പോകുന്ന പൂരത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഈ റിപ്പോർട്ട് ഒട്ടും താമസം കൂടാതെ പുറത്തു കൊണ്ടുവരാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള രണ്ടഭിപ്രായങ്ങൾ.
TCV News, Thrissur.